ഇവിടെ ഏത് കൺസ്ട്രക്ഷൻ വന്നാലും ഒരു ചെറിയ ഫ്ലാറ്റ് ഒരു മുറി വെച്ചാൽ പോലും എല്ലാവരും ഒരു വാസ്തു എക്സ്പേർട്ടിൻ്റെ അടുത്ത് പോകുന്നുണ്ട്. ഇവരെല്ലാവരും എക്സ്പേർട്സ് ആണോ എന്ന് ഇവർക്കും അറിയില്ല, നമുക്കും അറിയില്ല. അപ്പോൾ സ്വാമിജിയുടെ അഭിപ്രായം ഇതിനെപ്പറ്റി എന്താണ്? വാസ്തുവിനെ പറ്റിയും ഈ വാസ്തു നോക്കുന്ന ആൾക്കാരെ പറ്റി?
ഇതൊരു വലിയൊരു ബിസിനസ്സായിട്ട് മാറിയിരിക്കുകയാണ് വാസ്തു എന്നുള്ളത്.
ആ,
ഒരു വശത്ത് വാസ്തു വിദഗ്ധന്മാര്, ഒരു വശത്ത് വാസ്തു ദോഷം തീർക്കാനുള്ള ആളുകൾ, എല്ലാം കൂടി ആളുകളെ പാവം ആകെ കൺഫ്യൂഷൻ ആക്കിയിരിക്കുകയാണ്.
അതെ
എനിക്ക് തോന്നുന്നു പണ്ട് പണമില്ലാത്തൊരു കാലഘട്ടത്തിൽ ആളുകൾക്ക് എവിടെയെങ്കിലും ഒരു വീട് വെച്ച് സമാധാനമായിട്ട് ജീവിക്കായിരുന്നു.
അതെ
ഇന്നിപ്പോൾ പണം കൂടിയ സമയത്ത് കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ കൂടി വരുന്നതുകൊണ്ട് തൻ്റെ വിഷമങ്ങൾക്ക് കാരണം വീട്ടിലെ ദോഷങ്ങളാണോ എന്ന് ചിന്തിക്കുക.
അതെ അതെ അതെ
അത് ജ്യോത്സ്യന്മാർക്കും വലിയൊരു പങ്കുണ്ട് അതിൽ. അതായിരിക്കും ആളുകൾ ഇതിലേക്കൊക്കെ ഇറങ്ങിത്തിരിക്കുന്നത്.
ഉവ്വ് ഉവ്വ് വാസ്തുവിലേക്ക്.
എങ്കിലും ഇതൊരു ശാസ്ത്രമാണ്, ഇതിനെ നിഷേധിക്കാൻ സാധ്യമല്ല.
ഉം,
അതുകൊണ്ട് അതിൻ്റെ ശാസ്ത്രീയത മനസ്സിലാക്കി വെക്കണം. നമ്മൾ വാസ്തു എന്ന് പറയുമ്പോൾ തന്നെ ആദ്യം മനസ്സിലാക്കണം വാസ്തു പുരുഷൻ എന്നുള്ളതാണ്. വാസ്തു എന്ന് പറയുന്നത് ഒരു സ്ഥലത്തിനെയല്ല ഉദ്ദേശിക്കുന്നത്, ഒരു ചൈതന്യവത്തായിരിക്കുന്ന ഒരു സ്ഥലമാണത്.
ഉം,
അതെല്ലാം ഉൾപ്പെട്ടിരിക്കുകയാണ്. ഒരു മനുഷ്യ ശരീരം, മനുഷ്യദേഹം പോലെ തന്നെ വാസ്തു പുരുഷനാണത്. ഇത് മനസ്സിലാക്കാൻ അധികം പ്രയാസമില്ല. നമ്മുടെ സ്വന്തം വ്യക്തിത്വം നോക്കൂ നിങ്ങൾ. ഇപ്പം നമ്മൾ ശ്വസിക്കുന്നു, എളുപ്പം നമുക്ക് മനസ്സിലാവാൻ, സാധാരണക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടി പറയുന്നത് മാത്രം. ശ്വസിക്കുന്നു വായു, ആ വായു ഉള്ളിലെത്തിയാൽ ദുഷിക്കും.
ഉവ്വ് ഉം.
ആ ദുഷിച്ച വായു പുറത്തു പോയിട്ടില്ലെങ്കിലുള്ള അവസ്ഥ എന്താണ്? രോഗം വരുമോ ഇല്ലയോ? നമ്മൾ കഴിക്കുന്ന ഭക്ഷണം മലമൂത്രങ്ങളായി തീരുന്നു, അത് ഉള്ളിൽ കെട്ടിക്കിടന്നാലോ രോഗം വരുമല്ലോ?
അതെ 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 തീർച്ചയായിട്ടും.
ഇതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ പ്രവേശിക്കുന്ന വായു അത് പുറത്തേക്ക് പോവാത്തോടത്തോളം കാലം രോഗങ്ങളുണ്ടാവും. അതുകൊണ്ടായിരിക്കാം പണ്ടുള്ള ഒരു ക്രോസ് വെന്റിലേഷൻ.
അതെ അതെ
നിങ്ങൾ കണ്ടിട്ടുണ്ടോ പഴയ തറവാടുകൾക്കൊക്കെ ചെറിയൊരു സുഷിരം വെച്ചിരിക്കുന്നത്, ആ പുറത്തേക്ക് വായു പോകാൻ വേണ്ടിയിട്ട്, വായുവിന്റെ ഗതിക്ക് വേണ്ടിയിട്ട്.
ഉവ്വ് ഉവ്വ് അതെ
അല്ലെങ്കിൽ വായു അവിടെ കെട്ടിക്കിടന്നാൽ പല രോഗങ്ങൾക്കും ദുഷിച്ച വായുവിന്റെ കാരണത്താൽ രോഗങ്ങൾക്കും കാരണമാവും. ഇതൊരു വശം. രണ്ടാമത്തത്, നമ്മുടെ ഈ കേരളത്തിന്റെ കടപ്പ് നോക്കിക്കഴിഞ്ഞാൽ ഭൂഗോളത്തിന്റെ തെക്കേറ്റത്താണ്. അപ്പൊ സൂര്യൻ കിഴക്കുനിന്ന് ഉദിച്ചു വരുന്ന സമയത്ത് ആ ഫേസ് നമ്മൾ ഉണ്ടാക്കുന്ന വീട് തെക്ക് ഭാഗത്തേക്കാണെങ്കിൽ സൂര്യന്റെ ചൂടിന്റെ തീവ്രത കൂടുതലായിരിക്കും. അന്തരീക്ഷത്തിലെങ്ങാനും ഓസോൺ പാളികളിൽ വിള്ളലുണ്ടായാൽ അൾട്രാ വയലറ്റ് രശ്മികൾ മാരക രശ്മികളാണത്, നമ്മളെ നശിപ്പിക്കാനുള്ള ശക്തി അതിനുണ്ട്. അപ്പൊ അതുകൊണ്ടായിരിക്കാം പണ്ടുള്ളവർ പറഞ്ഞത് വടക്കോട്ട് മുഖമാക്കും, കിഴക്കോട്ട് മുഖമാക്കും.
ഉം,
കിഴക്കോട്ട് മുഖമാക്കിയാൽ സൂര്യന്റെ രാവിലത്തെ കിരണങ്ങൾ കൂടുതൽ ഓസോൺ കണ്ടന്റുള്ള കിരണങ്ങൾ, അന്തരീക്ഷത്തിൽ കൂടുതൽ രോഗാണുക്കളെ നശിപ്പിക്കാൻ കഴിയുന്ന കിരണങ്ങൾ, ഇത് നമ്മുടെ വീടുകളിലേക്ക് പ്രവേശിക്കും.
ഉം.
രാത്രിയിലുണ്ടായ ആ അന്തരീക്ഷം, അതായത് സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ അണുക്കളൊക്കെ കുറെ ഉണ്ടാവും വീട്ടിൽ, അതെല്ലാം പോയി കിട്ടും വീട്ടിൽ നിന്ന്. അപ്പം അതുകൊണ്ട് കിഴക്കും വടക്കും ദർശനമുള്ള വീടുകൾ ഉത്തമമാണെന്ന് വാസ്തു പറയുന്നു. സയന്റിഫിക്കലി അത് ശരിയാണത്. ഇനി രണ്ടാമതൊരു കാരണം നമ്മൾ കേട്ടിട്ടുള്ളത് അഗ്നികോണിൽ അടുക്കള പാടില്ല.
അതെ
അഗ്നികോണിൽ അടുക്കള പാടില്ല എന്ന് പറയാൻ കാരണം ഈ തെക്ക് കിഴക്ക് ഭാഗമാണ് അഗ്നികോണ്. അപ്പൊ കാറ്റിന്റെ ഗതി മിക്കവാറും കേരളത്തെ സംബന്ധിച്ച് പടിഞ്ഞാറൻ കാറ്റുകളാണല്ലോ.
അതെ
അപ്പൊ ഈ തെക്ക് കിഴക്ക് ഭാഗത്തൂടെയാണ് അത് സംക്രമിക്കുക. ആ ഭാഗത്തൂടെ കാറ്റ് വന്നാൽ പണ്ട് കാലത്ത് അടുക്കള എപ്പോഴും ഓല ഭാഗങ്ങളൊക്കെ ആയിരിക്കും, കത്തിക്കുന്ന വിറകും കാറ്റ് പടർന്നു പിടിച്ച് വീട് കത്താനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കും, സ്വാമി ഇന്ന് നമുക്ക് ഗ്യാസ് അല്ലേ?
അതെ
ഗ്യാസ് ആയാലും ശരി, കാറ്റ് വന്നാൽ അഗ്നി ആളി കത്തുമല്ലോ. അപ്പൊ അതുകൊണ്ട് വലിയൊരു അഗ്നിബാധ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ നിന്നും അടുക്കള മാറ്റി വെക്കണമെന്ന് പറഞ്ഞത്. ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഭൂപ്രകൃതിയുടെ സ്വഭാവത്തിനനുസരിച്ച് സൂര്യന്റെ താപം, കാറ്റിന്റെ ഗതി, ഇതെല്ലാം നോക്കിക്കൊണ്ടാണ് വാസ്തു വന്നത്. അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ വീട് വെച്ചാൽ കഴിയുന്നത്ര അപകടങ്ങൾ നമുക്ക്, രോഗങ്ങൾ ഒഴിവാക്കാം. ഇനിയിപ്പോ അത് തെറ്റിച്ച് വീട് വെച്ചു, ഫ്ലാറ്റിലൊക്കെ അപ്പം അത് നോക്കാൻ പറ്റില്ല, നോറ്റും നോക്കാൻ പറ്റില്ല.
അതെ, ഒട്ടും നോക്കാൻ പറ്റില്ല. ഇല്ല.
അപ്പൊ പിന്നെ ആളുകൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ വാസ്തു പൂജ ചെയ്തിട്ട് ദോഷം തീർക്കുക. അതെങ്ങനെയാ ദോഷം തീരുക?
അതെ
അഗ്നികോണിലുള്ള ഒരു അടുക്കളയിൽ ഇനി ശ്രദ്ധിക്കുക, കാരണം പുറത്തു പോകുന്ന സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്യുക, അതുപോലെ തന്നെ കഴിയുന്നതും അകത്തേക്ക് കാറ്റ് കടക്കാതിരിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യുക. അങ്ങനെയൊക്കെയുള്ള നമ്മൾ പ്രിക്കോഷ്യസ് ആവുക, നമ്മൾ പറയില്ല കൂടുതൽ കോഷ്യസ് ആവുക, എന്നാൽ പിന്നെ കൂടുതൽ അപകടങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. വാസ്തു പൂജ ചെയ്തത് കൊണ്ട് വാസ്തുദോഷം തീരുന്നു വരുന്ന വിഡ്ഢിത്തമാണ്.
അതെ,
അപ്പൊ എന്നാ പിന്നെ അതിൽ തീരെ ശാസ്ത്രീയത ഇല്ലേ? അതിലൊരു ശാസ്ത്രീയത ഉള്ളത് വീട്ടുകാരുടെ ഒരു സമാധാനത്തിന് വേണ്ടി പൂജ ചെയ്യാം, അത്രയേ ഉള്ളൂ. കാരണം പൂജകളൊക്കെ ചെയ്യുമ്പോൾ മനസ്സിനൊരു തോന്നൽ, ഓ ഇനിയൊരു ദോഷം ഇല്ലല്ലോ എന്നുള്ളൊരു തോന്നലിലേക്ക് അവർ ഉയരുന്നുവെങ്കിൽ ആ പൂജ കൊണ്ട് ഗുണമുണ്ട്.
വാസ്തുപൂജ.
അല്ലാതെ പൂജ കൊണ്ടല്ല ദോഷം തീരുന്നത്, പൂജയിലൂടെ ഇവർക്കുണ്ടാവുന്ന മനപ്പരിവർത്തനത്തിലാണ് ദോഷം തീരുന്നത്. ഏത് വീടായാലും ശരി, നമ്മുടെ മനസ്സിൽ ഭഗവാന്റെ ഒരു നിയോഗം, എനിക്കിങ്ങനെ ഒരു വീട് കിട്ടി, ഭഗവാനെ സ്മരിക്കാം, എന്തു വന്നാലും ഭഗവത് പ്രസാദം എന്നങ്ങോട്ട് തീരുമാനിക്കാൻ സാധിച്ചാൽ പിന്നെന്ത് ദോഷം?
അതെ.
അങ്ങനെയൊക്കെ ചിന്തിക്കാൻ സാധിക്കുന്നവർക്ക് വലിയ ദോഷങ്ങളൊന്നും ഏൽക്കില്ല. അപ്പൊ ഇനിയൊരു ചോദ്യം നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ടായിരിക്കും, അതായത് സ്വാമി ഇപ്പോ വാസ്തു തെറ്റിച്ചൊരു വീട്ടില് ഇങ്ങനെയൊക്കെയുള്ള ദോഷങ്ങളുണ്ടെങ്കിൽ എങ്ങനെയാണ് പുറത്തു കിടക്കുക?
ആ
തീർച്ചയായിട്ടും എനർജിയുടെ അതിസൂക്ഷ്മമായ ഭാവമാണ് ശബ്ദം. അപ്പൊ ആ ശബ്ദം കൊണ്ട് നമുക്ക് നെഗറ്റീവ് എനർജിയെ മാറ്റി പോസിറ്റീവ് എനർജി നിറയ്ക്കാം. അതായത് നിരന്തരം മന്ത്രങ്ങൾ ചൊല്ലുന്നിടത്ത് പോസിറ്റീവ് എനർജി ഉണ്ടെന്ന് ശാസ്ത്രജ്ഞന്മാർ പോലും കണ്ടെത്തിയിട്ടുണ്ട്.
നാമം ജപം.
നിങ്ങൾ കേട്ടിട്ടുണ്ടോ അറിയില്ല. കുറച്ചു കാലം മുമ്പ് തൃശ്ശൂരിലൊരു യാഗം നടന്നു. അവിടെ ജർമ്മനിയിൽ നിന്ന് കുറെ ശാസ്ത്രജ്ഞന്മാർ അവരുടെ അടുത്ത് കെർലിൻ ക്യാമറ തുടങ്ങിയിട്ടുള്ള അതിസൂക്ഷ്മമായ ക്യാമറകളൊക്കെ കൊണ്ടുവന്നിട്ട് ആ ക്യാമറകളിലൂടെയൊക്കെ നോക്കിയപ്പോൾ മന്ത്രങ്ങൾ ചൊല്ലുന്ന അന്തരീക്ഷത്തിൽ വളരെയധികം പോസിറ്റീവ് എനർജി അവർക്ക് കാണാൻ സാധിച്ചു. അപ്പൊ തീർച്ചയായിട്ടും കെട്ടിടത്തിന് എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അത് നാമസ്മരണങ്ങളിലൂടെ, വൈകുന്നേരങ്ങളിലൊക്കെ നാമം ചൊല്ലാൻ പറഞ്ഞതിനായിരിക്കാം, നാമസ്മരണങ്ങളിലൂടെ നല്ല പാരായണങ്ങളിലൂടെയൊക്കെ അന്തരീക്ഷത്തിൽ നല്ലൊരു പോസിറ്റീവ് എനർജി കൊണ്ടുവരാൻ സാധിച്ചാൽ അത്തരത്തിലുള്ള ദോഷങ്ങളൊക്കെ തീർക്കാൻ സാധിക്കും. നമുക്ക് വേണ്ടി മറ്റൊരാൾ പൂജ ചെയ്തതുകൊണ്ട് ദോഷം തീരില്ല. നമുക്ക് വേണ്ടി നമ്മൾ തന്നെ വേണം ഇതൊക്കെ പ്രയത്നിക്കാൻ. ഋഷീശ്വരന്മാർ അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. ആളുകൾ അന്ധവിശ്വാസങ്ങളിലേക്ക് വീണ് നമ്മുടെ ദോഷം വേറൊരാളെ വിചാരിച്ചാൽ തീരുന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത് അത് അവരുടെ അവിവരമില്ലായ്മ എന്നേ പറയാൻ പറ്റുള്ളൂ. അവനവന് വേണ്ടി അവനവൻ തന്നെ പ്രയത്നിക്കണം. അതിനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്.